കായിക മേഖലയിൽ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ 10,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിക്കുന്ന ആധുനിക സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളം ഇപ്പോൾ കായിക ഇക്കോണമി നടപ്പാക്കുകയാണ്. ഇതിലൂടെ സാമ്പത്തിക മേഖലയിലേക്ക് കായിക മേഖലയെയും കൊണ്ടുവരികയാണ്. കേരളത്തെ കായിക മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാനമായ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ഈ സർക്കാർ 8 വർഷം കൊണ്ട് 2000 കോടി രൂപയാണ് കായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി മാറ്റിവെച്ചതെന്നും ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനവും ഇത്രയും അധികം തുക കായിക രംഗത്തിന് വേണ്ടി ചിലവഴിച്ചിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. എം വിജിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന, എം ശശീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി പി ഷിജു, K P Reena, M V Deepu, K Sumayya, V Sankaran, V V Raghavan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള 5 ലക്ഷം രൂപ മന്ത്രിക്ക് കൈമാറി. വാർഡ് 8-ൽ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒരേക്കർ സ്ഥലത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ കായിക വകുപ്പ് മുഖേന അനുവദിച്ച 50 ലക്ഷവും ഉൾപ്പെടെ 1 കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. പദ്ധതിയുടെ ഭാഗമായി മൈതാനത്തെ ഉന്നത നിലവാരത്തിൽ ഉയർത്തി സ്റ്റെപ്പ് ഗ്യാലറി, ഫെൻസിംഗ്, ഡ്രെയിനേജ് സംവിധാനം, റിട്ടൈനിംഗ് വാൾ, ചുറ്റുമതിൽ, ഗേറ്റ്, ഫ്ലഡ് ലൈറ്റ് എന്നീ സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുക.
തലമുറക്കൊപ്പം തന്നെ എല്ലാവർക്കും ആരോഗ്യം എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കോടിക്കണക്കിന് രൂപ നമ്മൾ ഇതിനു വേണ്ടി ഈ മേഖലയിൽ ചെലവഴിക്കും. ഇപ്പോൾ അടുത്ത കേരളോത്സവം വരാൻ പോവുക. ഇനി മുതൽ കേരളോത്സവത്തിൽ കായിക വകുപ്പും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്നുകൊണ്ടാണ് അതിൻ്റെ സ്പോർട്സ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ കായിക പ്രവർത്തനങ്ങൾ കായിക വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും നേരിട്ട് നടത്തുമ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും കായിക പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്താൻ നമുക്ക് കഴിയും. നമ്മുടെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പഞ്ചായത്ത് തലങ്ങളിലായാലും മുനിസിപ്പാലിറ്റികളിലായാലും സ്പോർട്സ് കൗൺസിലുകൾ ഇപ്പോൾ രൂപീകരിച്ചു. പഞ്ചായത്ത് തല സ്പോർട്സ് കൗൺസിൽ, എനിക്ക് തോന്നുന്നു നമ്മുടെ പഞ്ചായത്തും കുഞ്ഞിമംഗലം പഞ്ചായത്തും അത്തരത്തിലുള്ള സ്പോർട്സ് കൗൺസിൽ രൂപീകരണം കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. അപ്പോൾ ഇതിന്റെ ഭാഗമായി അവരുടെ പ്രവർത്തനം സജീവമാക്കാൻ ആവശ്യമായുള്ള നടപടികൾ ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. കുറച്ച് വൈകിയെങ്കിലും അവർക്ക് ആവശ്യമുള്ള കായിക ഉപകരണങ്ങളടക്കം നൽകാൻ ഇപ്പൊ നമ്മൾ അതിനുള്ള ടെൻഡർ നടപടികളിലേക്ക് കടക്കുകയാണ്. ഇവിടുത്തെ പഞ്ചായത്ത് തലത്തിൽ നടക്കുന്ന കേരളോത്സവങ്ങളൊക്കെ തന്നെ കായിക മത്സരങ്ങൾ നേരിട്ട് കായിക വകുപ്പ് തന്നെ പഞ്ചായത്ത് കൗൺസിൽ മുഖാന്തരം നടത്തുക. അതിനുശേഷം ജില്ലാ തലത്തിലുള്ള മത്സരം ജില്ലാ സ്പോർട്സ് കൗൺസിലും ജില്ലാ പഞ്ചായത്തും സംയുക്തമായിട്ടുള്ള കേരളോത്സവം നടത്തുക. സംസ്ഥാന തലത്തിലും അതേപോലെ തന്നെയാണ് ഇപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ വരുമ്പോൾ എല്ലാ മേഖലയിലേക്കും കായിക പ്രവർത്തനങ്ങളെ താഴേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയും.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ കായിക മേഖലയിലെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഒരു അന്താരാഷ്ട്ര കായിക ഉച്ചകോടി നമ്മൾ തിരുവനന്തപുരത്ത് വെച്ച് നടത്താനുണ്ടായി. ആ കായിക ഉച്ചകോടിയിൽ 8 രാജ്യങ്ങളിൽ നിന്നായി 54 പ്രതിനിധികൾ പങ്കെടുത്തു. വിവിധങ്ങളായിട്ട് നമ്മൾ ക്ഷണിച്ച നാടുകളിൽ ആ നാടുകളൊക്കെ തന്നെ കായിക എക്കോണമി നടപ്പിലാക്കിയിട്ടുള്ള രാജ്യങ്ങളായി. അപ്പോൾ അവരെ നമ്മൾ ക്ഷണിച്ചു, അവരെല്ലാവരും വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉച്ചകോടിയിൽ വെച്ച് നടന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടന്നു. കാരണം കേരളത്തിൽ കായിക മേഖലയിൽ നിക്ഷേപം കൊണ്ടുവരാൻ നമ്മൾ ഉദ്ദേശിക്കുകയും അതിന്റെ ഭാഗമായി നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവരുടെ ഒരു നിക്ഷേപ സമാഹരണ ദിനം നമ്മൾ കണ്ടെത്തുകയും അതിന്റെ ഭാഗമായി ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റിൽ 5000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള ഓഫറുകളാണ് കേരളത്തിൽ നമുക്ക് ലഭിച്ചത്. ചെറിയൊരു കാര്യം, 5000 കോടി രൂപയുടെ കായിക അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കേരളത്തിൽ നടത്താൻ വിവിധ അസോസിയേഷനുകൾ, കമ്പനികളൊക്കെ തന്നെ
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.